അതിലേക്കുള്ളതാവട്ടെ ഇൻഷാ അല്ലാഹ്. അഭിവന്ദ്യരായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള മഹാന്മാരോടുകൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസ് പങ്കിടുവാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ നാട്ടിലെ പോലെ ദീർഘനേരത്തെ ഭാഷണങ്ങളൊക്കെ അരോചകമാണ് ഇവിടെ. നിങ്ങളൊക്കെ, ഞാനും പലരും ഉത്തരവാദിത്തങ്ങളുള്ളവരാണ്. നമുക്കൊക്കെ നമ്മുടെ ഇടങ്ങളിലേക്ക് ചെന്നെത്തേണ്ടവരാണ്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ചെറിയ ദുആ ഉണ്ടാവും, അത് സമയമില്ല. ഏതായാലും അല്ലാഹ് റഹ്മാൻ റഹീമുമായ റബ്ബേ, നീ ഞങ്ങളുടെ ഈ ഒരു ഇരുത്തം സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പ്രതാപം നൽകിയ, ഞങ്ങളെ ഞങ്ങളാക്കിയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, അഭിവന്ദ്യരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തുടങ്ങി ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉമറ വൃന്ദം, അള്ളാഹുവെ അവരെ നീ സ്വീകരിക്കു റഹ്മാനെ. അവർ ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്ത് പ്രദാനം ചെയ്യണം അല്ലാഹ്. അവരിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. പാരത്രിക വിജയം അവരോടൊപ്പം ആനന്ദിക്കുവാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാ മിൻ സൂറത്തിൽ ഫാത്തിഹത്തി വൽ ഇഖ്ലാസ് വൽ മുഅവ്വിദതൈൻ വമിൻ സൂറത്തി യാസീൻ ഹദിയത്തൻ മിന്നാ ഇലാ ഹദ്റത്തിൽ റൂഹി നബിയിനാ മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റാത്തി അർവാഹി ജമീഇ അഹ്ലി ബൈതിഹി വസ്ഹാബിഹിൽ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഖുസൂസൻ ഇലാ ഹദ്റത്തിൽ റൂഹി മൻ നബീനാ ബിഹാദിഹിൽ മജ്ലിസ്. അല്ലാഹുമ്മ ബിഹുഖൂഖി മൻ നബീനാ. അല്ലാഹുമ്മ അൻസുർനാ വൻസുർ മൻ നസറനാ വശ്രിബ്നാ വശ്രിബ് മൻ നശ്റബനാ വത്ഇംനാ വത്ഇം മൻ നത്അമനാ വഖ്ളി ഹാജാതിനാ വഹാജാതി മൻ ഔസാനാ ബിദ്ദുആ. അല്ലാഹുമ്മ ഹീനാ മുസ്ലിമാ അമിത്നാ മുസ്ലിമാ തവഫനാ മുഅ്മിനൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയതിനെ നീ കളങ്കമില്ലാത്ത അമലായി സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളോട് പരാമർശിച്ച, ഞങ്ങളോട് സ്മരിച്ച സ്മര്യ പുരുഷന്മാരിലേക്ക് ഇതിന്റെ മിഥില സവാബിനെ നീ എത്തിക്കണം അല്ലാഹ്. അവരോടൊപ്പം നാളെ പാരത്രികം പങ്കിടുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളാക്കിയ ഉമറാക്കൾ, ഉലമാക്കൾ, മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. ഞങ്ങളെയും അവരെയും നാളെ പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഈ സംവിധാനത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന ഒരു മനുഷ്യൻ, പ്രിയപ്പെട്ട എന്റെ വിലപ്പെട്ട സുഹൃത്ത് അഫ്സൽ വാഫി, നിങ്ങൾ ഓരോരുത്തരുടെയും സുഹൃത്ത് അഫ്സൽ വാഫി ഇന്ന് ആറടി മണ്ണിലാണ്. മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ ഈ വിനീതനായി ഇരിക്കുപോലും വാഫി സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിരന്തരം നിരന്തരം മെസ്സേജ് ചെയ്തുകൊണ്ടിരുന്നൊരു മനുഷ്യൻ, എപ്പോ നോക്കിയാലും അതിനുവേണ്ടി മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാൾ. അതൊരു വെറും വാക്കല്ല. എങ്ങനെയാണ് അങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കുക എന്ന് നമ്മൾ അസൂയാവഹമായി ആ മനുഷ്യനെ നോക്കിക്കണ്ടിരുന്നു. അങ്ങനെ ഒരാൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞു. ഒരുപക്ഷെ ആ മനുഷ്യൻ നമ്മളുടെയൊക്കെ പ്രാർത്ഥനകളെ നമ്മൾ ഓരോരുത്തരേക്കാൾ മുമ്പ് അർഹിക്കുന്നത് കൊണ്ടാകണം വളരെ പെട്ടെന്ന് യാത്ര തിരിച്ചത്. റബ്ബേ, ആ മനുഷ്യന് നീ മഗ്ഫിറത്ത് നൽകണം അല്ലാ. അള്ളാഹുവേ, ആ സുഹൃത്തിന്റെ കുടുംബത്തിന് വേണ്ടിയുള്ള സഹായം നമ്മൾ നടത്തിയിരുന്നു. അത് ഔദ്യോഗികമായിട്ട് അവസാനിച്ചിരിക്കുന്നുവെങ്കിലും ആ സഹായത്തിലേക്ക് സംഭാവനകൾ നൽകിയ സുഹൃത്തുക്കളുടെ ഒക്കെ മുറാദുകൾ നീ ഹാസിലാക്കണം അല്ലാ. അഫ്സൽ വാഫി ചെറുപ്പക്കാരനാണ്. നമ്മളെപ്പോലെ ജീവിച്ചവർ, നമ്മളെപ്പോലെ സ്വപ്നം കണ്ടവർ. വളരെ ചെറുപ്പക്കാരനായ സുഹൃത്ത് ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാ. അള്ളാഹുവെ, അവരൊക്കെ ചെയ്ത ആ ഒരു പ്രവർത്തനങ്ങളൊക്കെ ഒരു ജാരിയത്തായ സദഖയായ ആ മനുഷ്യന്റെ പാരത്രിക ലോകത്തേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാ. ഇന്ന് അഭിനന്ദനായ ഷഫീഖ് ഉസ്താദിന്റെയും അല്ലെ, ഷബീർ ഷഫീഖ് ഉസ്താദ് നമ്മുടെ ഉസ്താദുമാരാണ്. തിരുവള്ളൂർ ക്യാമ്പസിൽ പഠിപ്പിച്ച മർക്കസിൽ പഠിച്ചിരുന്ന രണ്ട് സഹോദരന്മാരാണ്. അവരുടെ ഉസ്താദുമാരുടെ പിതാവ് ഇന്ന് മരണപ്പെട്ട വാർത്ത അറിയാൻ സാധിച്ചു. അള്ളാഹുവെ, ആ പിതാവിന് നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാ. അള്ളാഹുവേ, ആ ഉപ്പ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊരുത്തപ്പെട്ടു കൊടുക്കണം അല്ലാ. ആ ഉപ്പ ഈ സമുദായത്തിന് സംഭാവന ചെയ്ത രണ്ട് മക്കൾ, അവർ പഠിക്കുന്ന ദീനിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ആ ഖബറിൽ നീ പ്രകാശം നൽകണം അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും നീ നാളെ ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം അല്ലാ. ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒരുപാട് മനുഷ്യന്മാരെ ഓർമ്മ വരുന്നു. നമ്മളുടെ അഭ്യന്തര ഉസ്താദ് ഹക്കീം ഫൈസ് ഉസ്താദൊക്കെ നമുക്കൊക്കെ വേണ്ടി ഓരോ നിലപാടുകളുടെ പേരിൽ ആ മനുഷ്യനൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. ആ ഒരു പുരുഷായുസിന്റെ അവസാനത്തിൽ പോലും ആ മനുഷ്യൻ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. ആ സ്വപ്നങ്ങളൊന്നും എവിടെയും നിലച്ചു പോകാനുള്ളതല്ല. ആ ദാർശനിക കാഴ്ചയിലൂടെ തന്നെയാണ് നമ്മൾക്കിനിയുള്ള സഞ്ചാരവും അവശേഷിക്കുന്നത്. ഇൻഷാ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദിന് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. അള്ളാഹുവേ, ഈ സമൂഹത്തിന് സൽബുദ്ധി നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. സത്യം സത്യമായി ബാത്തിൽ ബാത്തിലായി കണ്ട് തിരിച്ചറിയുന്ന ഒരു സൽബുദ്ധി, അങ്ങനെയുള്ള ഒരു സമൂഹത്തെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമല്ല. അതുപോലെ തന്നെ ഈ സംവിധാനത്തിനോടൊപ്പം ചേർന്ന് നിന്ന ഒരുപാട് മഹാന്മാർ, പ്രത്യേകിച്ച് എന്റെ ഉസ്താദ് കൂടിയായ ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ, അള്ളാഹു അവരെ പോലുള്ള ഒരു അത്തിപ്പറ്റ ഉസ്താദ് തുടങ്ങി ഒരുപാട് സൂഫി വര്യന്മാർ ഈ സംവിധാനത്തിനോടൊപ്പം നമുക്കുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് അവരുടെയൊക്കെ അഭാവത്തിലാണ് നാം സഞ്ചരിക്കുന്നത്. അള്ളാഹു അവരുടെയൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമല്ല. അവരുടെയൊക്കെ ബർസഖിയായ ലോകം നീ ഖൈർ പ്രദാനം ചെയ്യണമല്ല. ഞങ്ങളെയും നീ സ്വീകരിക്കണമല്ല. ഇവിടെ ഒരുപാട് പ്രവാസ ലോകം എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യുന്നവരുണ്ടാകും.
ജോലി സംബന്ധമായി, താമസ സംബന്ധമായി ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒക്കെ പോകുന്നവരായിരിക്കണം. നാട്ടിൽ കടമുള്ളവരുണ്ടാകും, ബാധ്യതകളുള്ളവരുണ്ടാകും. അങ്ങനെ പ്രതിബദ്ധതകളുടെ ഒരു കൂമ്പാരമാണ് നമ്മളെയൊക്കെ ഈ അന്യനാടുകളിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹു, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും നീ ദൂരീകരിച്ചു തരണം അല്ലാഹ്. നീ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണം അല്ലാഹ്. ഞങ്ങൾക്ക് നീ ബറക്കത്ത് പ്രദാനം ചെയ്യണം അല്ലാഹ്. ഞങ്ങൾ തുടർന്ന് കാണുന്ന സ്വപ്നങ്ങളിലൂടെ ഒക്കെ സഞ്ചരിക്കുവാനുള്ള എല്ലാ അഭിവൃദ്ധിയും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആരെങ്കിലും ഈ സദസ്സിൽ ഞാൻ വിട്ടുപോയെങ്കിൽ പൊരുത്തപ്പെടെല്ലാം അറിയുന്നു അള്ളാഹു, അതെല്ലാം അറിയുന്നു, കേൾക്കുന്നു, കാണുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ എന്നെയും എല്ലാവരെയും ഉൾപ്പെടുത്തണം. വമാ അസാബ മിന്നി വഹുവ മിനല്ലാഹ് വമാ അഖ്തഅ മിന്നി വഹുവ മിനശ് ശൈത്താനിർ റജീം. വആഖിറു ദഅവാതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു.